ഈ കയ്യടി മാത്രം പോരാ, കാരണം ആ കുട്ടിയുടെ ഒരു കഴിവ്, കാരണം കരോക്കയുടെ ആ സോങ് അത്ര മനോഹരമായിട്ട് പാടാൻ പറ്റി. വളരെ വളരെ നന്ദി.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഞങ്ങൾ ഈ വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്ത് പോയപ്പോൾ നമ്മളുടെ ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി പോയപ്പോൾ എടുത്തൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ പൊടിക്കുഞ്ഞിൻ്റെ പാട്ടും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ പോയ വഴിക്ക് കാര്യം പറഞ്ഞാൽ ഞാൻ ഇൻട്രോയും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാറിലിരുന്നായിട്ട് അപ്പളേ ഷേക്ക് ചെയ്ത പോലെ ആയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇൻട്രോ രണ്ടാമത് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരൂരിലാണ് പോയത് പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. നേരൂരിൽ അയിരൂരിലെ ചേട്ടാ, അയിരൂരിലാണ് പോയത്. വിഷയം കേട്ടോ വീഡിയോ എടുത്തു തരുന്നത്. അപ്പോൾ അയിരൂരിൻ്റെ പ്രോഗ്രാമിന് വേണ്ടി, കൈരളിയുടെ പ്രോഗ്രാമിന് വേണ്ടി പോയതായിരുന്നു. നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു. അപ്പോൾ നമ്മുടെ പൊടിക്കുഞ്ഞ് ആദ്യമായിട്ടാണ് ഒരു എന്താ പറയുക സിനിമ പാട്ട് നമ്മുടെ കരോക്കെയൊക്കെ ഇട്ട് പാടുന്ന ഫസ്റ്റ് സ്റ്റേജാണ് അവൻ്റെ. അപ്പോൾ എന്തായാലും അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് കരുതി. അതുപോലെ നമ്മുടെ യൂട്യൂബിൽ അതിങ്ങനെ കിടക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാമല്ലോ. അപ്പോൾ ആ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഐരോലിക്ക് പോവുകയാണ് കേട്ടോ. ട്രാഫിക് ഒന്നും ഇല്ലാതെ പോകാൻ പറ്റും എന്ന് വിചാരിക്കണല്ലോ ചേട്ടാ.
ആ വിളിക്കണ്ട.
ആ വിളിക്കണ്ടെന്ന് ചേട്ടാ പറയണ്ട കേട്ടോ. ഏയ് ഇല്ല, എന്നാലും കുഴപ്പമില്ലായിരിക്കും വിചാരിക്കണം.
ഞായറാഴ്ച ആയതുകൊണ്ട് ചിലപ്പോ മുന്നോട്ട് ചെല്ലുമ്പോൾ ശകലം കാണാൻ സാധ്യതയുണ്ട്.
അതെ, എന്നാലും കുഴപ്പമില്ലാതെ കിട്ടുമെന്ന് വിചാരിക്കണു.
La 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 la. തുണിക്കിഴ കൊടുക്കും മാണിക്യ ചെമ്പഴക നടന്നെടുത്ത് വെച്ച് എന്റെ വെറ്റില താമലത്തിൽ. തുണിക്കിഴ കൊടുക്കും മാണിക്യ ചെമ്പഴക നടന്നെടുത്ത് വെച്ച് എന്റെ വെറ്റില താമലത്തിൽ. തുണിക്കിഴ കൊടുക്കും മാണിക്യ ചെമ്പഴക.
ഈ കയ്യടി മാത്രം പോരാ, കാരണം ആ കുട്ടിയുടെ ഒരു കഴിവ്, കാരണം കരോക്കയുടെ ആ സോങ് അത്ര മനോഹരമായിട്ട് പാടാൻ പറ്റി. വളരെ വളരെ നന്ദി.
അടിപൊളിയായിട്ട് ഞങ്ങൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. എന്താ പറയുക, രാത്രി സന്ധ്യയാകാറായി കേട്ടോ. ഒരു 7 മണി 7:30 ആയപ്പോഴത്തേക്കാണ് ഞങ്ങൾ വീടെത്തിയത് തന്നെ. പൊടിമോൻ്റെ ഈ ഒരു ട്രോഫി കിട്ടാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. കാരണം നമുക്കവിടെ പൊടിമോൻ പാട്ട് പാടിയായിരുന്നു, പൊടിമോന് ട്രോഫി കിട്ടിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ മേടിച്ചിട്ട് വന്നു അല്ലേ പൊടിക്കുഞ്ഞാ? അപ്പോൾ ദേ ചേട്ടൻ്റെ കഴിഞ്ഞ ദിവസം ആനുവൽ ഡേ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും കൂടി ട്രീറ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് വന്ന വഴിക്ക് ഞങ്ങൾ പിസയൊക്കെ വാങ്ങിച്ചോണ്ട് വന്നത്. രണ്ടാളും അവിടെ നിന്ന് പിസയൊക്കെ കഴിക്കുന്നുണ്ട്. നേരെ എന്താ പൊടിക്കുഞ്ഞാ?
പൊടിക്കുഞ്ഞ് അവിടെ ഇരുന്ന് പിസയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ദിവസമായിരുന്നു. എന്താ പറയുക, ഇപ്പം കുറേ നാളായിട്ട് നല്ല ദിവസങ്ങൾ തന്നെയാണ്, സന്തോഷമുള്ള ദിവസങ്ങളാണ്. കാരണം പൊടിക്കുഞ്ഞും വിനേഷേട്ടനൊക്കെ ഇങ്ങനെ നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ തവണ ഇങ്ങനെ ഇവിടെ ഒരു മത്സരം നടന്നപ്പോൾ നമ്മളവിടെ പങ്കെടുക്കാൻ പോയതാണ്. അതിൽ നിന്നും നമുക്ക് കിട്ടിയ നല്ല സൗഹൃദങ്ങൾ അല്ലേ വിനേഷേട്ടാ, അങ്ങനെ തന്നെ പറയണം. അപ്പോൾ അവരിൽ നിന്നും നമ്മൾക്ക് എന്താ പറയുക, പുതിയ പുതിയ പ്രോഗ്രാംസും ഓരോരോ പ്രോഗ്രാമിൽ നമ്മൾ അവർ പാട്ട് പാടാൻ വിളിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഇപ്പോൾ പൊടിക്കുഞ്ഞ് ഖാർഗറിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ പൊടിക്കുഞ്ഞും വിനേഷേട്ടനും പോയി പാട്ടൊക്കെ പാടി അവിടെ നിന്ന് അവർക്ക് ഇതൊക്കെ കിട്ടി. അതൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഓരോ തവണയും ഓരോരോ ഇത് കിട്ടുമ്പോൾ ചേട്ടാ, ചെറുതാണെങ്കിലും ഇങ്ങനെ ഓരോ മൊമെന്റോസ് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പൊ അതൊക്കെ അടിപൊളിയായിട്ട് അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ദിവസവും ആ ഒരു അടിപൊളിയായിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ആ ഒരു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. നമ്മളുടെ ന്യൂ ഇയറിലെ ആദ്യത്തെ വീഡിയോയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോ എന്താ പറയാ, വേഗം തന്നെ ഒന്ന് കുളിച്ച് ഞങ്ങൾ പയ്യെ ഒന്ന് ഇരുന്ന് ഒന്ന് ചായ ഒന്ന് കുടിച്ചിട്ടൊന്ന് കുളിക്കാന്നൊക്കെ ഓർത്തോണ്ടിരിക്കുകയാണ്. കാരണം നന്നായിട്ട് മടുത്തു പോലെ ചേട്ടാ, ഒരു സ്ട്രോങ് ചായ കുടിക്കണം, ചായ കുടിച്ചിട്ടൊന്ന് കുളിക്കാന്നൊക്കെ വിചാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതാണ്ട് ഇത് കുളിക്കാൻ പ്രവർത്തത്. ഇത് നമുക്ക് പുതിയ രണ്ട് പ്രോഡക്ട്സ് ആണ് കേട്ടോ. നല്ല അടിപൊളി പ്രോഡക്ട്സ് ആണ്. ഇതിനു മുമ്പ് ഞാൻ സ്റ്റാമിയോയുടെ പ്രോഡക്ട്സ് നമ്മൾ അല്ലേ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റാമിയോയുടെ നമ്മുടെ ആംല, ഷിക്കാഗായി, അതുപോലെ തന്നെ നമ്മളുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ ഒക്കെ, അങ്ങനെ എല്ലാ ഭൃംഗരാജ, അങ്ങനെ എല്ലാത്തിൻ്റെയും പൗഡർ മിക്സ് ആക്കിയിട്ടുള്ള ഒരു ഹെയർ പാക്ക് ചെയ്തത് ഞാൻ വീഡിയോയിൽ ഞാൻ ഒരുപാട് തവണ കാണിച്ചു. നമ്മൾ ഒരുപാട് തവണ യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇത്തവണ നമ്മളിതാണ്ട് ഇങ്ങനത്തെ കറി ലീവ്സ് പൗഡർ, അതുപോലെ തന്നെ സ്റ്റാമിയോയുടെ ആംല പൗഡർ കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നമുക്ക് തലയിൽ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, അല്ലാതെ ആണെങ്കിലും യൂസ് ചെയ്യാം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് കെമിക്കൽ ഫ്രീ ആണ്, നാച്ചുറൽ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇപ്പം നമുക്ക് എന്തെങ്കിലും ഇപ്പം എന്താ പറയുക, നമുക്ക് ഹെൽത്ത് വൈസ് യൂസ് ചെയ്യണമെങ്കിലും ചേട്ടാ നമുക്ക് ഒരു ഡോക്ടറെ അഡ്വൈസോട് കൂടി യൂസ് ചെയ്യാവുന്നതാണ് അല്ലേ. അപ്പോൾ ഞാനെന്തായാലും ഞാനിപ്പോൾ ഇത് ഹെയർ പാക്കായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ എന്തായാലും ഇതൊക്കെ തലയിൽ തേച്ചൊന്ന് ഒരു സുഖമായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ. നാളെ വർക്കിംഗ് ഡേ ആണ്. സൗണ്ട് ഒന്ന് പോലെയായോ, കാറ്റടിച്ച് വന്നിട്ടായിരിക്കും ട്രാവൽ ചെയ്തിട്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ ഇതൊക്കെ ഹെയർ പാക്കൊക്കെ ഇട്ടിട്ടൊന്ന് കുളിയൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് ഇനിയിപ്പോൾ കിടന്നുറങ്ങാൻ പോകണം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ചെറിയൊരു സന്തോഷം കേട്ടോ ഞങ്ങളുടെ. ഇപ്പോൾ നമ്മളിങ്ങനെ പ്രോഗ്രാം ഇതിന് മുമ്പ് പോയത് നമ്മൾ ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്തായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ എഡിറ്റ് ചെയ്യാനുള്ള എൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് വിനേഷ് ചേട്ടൻ പിന്നെ ഓഫീസിൽ വന്നിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടൊക്കെയാണ് നമ്മളൊന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇനി തൊട്ട് നമ്മൾ പറ്റുന്ന പോലെ വിഷയത്തെ ഇതുപോലെ നമ്മൾ പോകുന്ന കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാംസും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ വരുന്നതായിരിക്കും. പിന്നെ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye bye, thank you, love you all.